യാ സാബിറേ ബഷീറേ യാ സ്വാദിഖേ കദീറേ യാ സ്വാദിഖേ കദീറേ. എന്നുള്ളം വേദനയെല്ലാം പറഞ്ഞ് നിന്നിൽ ഞാനെന്നും തേടിടുന്നേ. എന്നുള്ളം വേദന എല്ലാം പറഞ്ഞ് നിന്നിൽ ഞാനെന്നും തേടിടുന്നേ. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മൗലാ മൗലാ മൗലായ സ്വല്ലി വസല്ലിം
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
മൗലാ മൗലാ യാ സയ്യിദി യാ മുജ്തബാ യാ സയ്യിദി യാ മുർതലാ അമിൻ തദക്കുർജി റാനിം ബിദി സലമി മസജ് തദം മഞ്ചറാ മിൻ മുഖലത്തിൻ ബിദമി. യാ സയ്യിദി യാ മുജ്തബാ
يا مجتبى يا سيدي يا مرتضى
അം ഹബ്ബ തേരെ ഹോ മേ തിൽകാ ഇകാലിമതേ വഅൗമദൽ ബർഖു ഫീ ലൽമാഇ മിൻ നിലമി. മൗലാ മൗലാ യാ സയ്യിദി യാ മുജ്തബാ
يا سيدي يا مجتبى يا سيدي يا مرتضى.
മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
വിജനമാൻ ബീബിയിൽ മക്കയാം ഭൂമിയിൽ കൂട്ടിനാരുമില്ല കൂട്ടരാരുമില്ല ഖാലിക്കേ.
ഖാലിക്കെ വിളിച്ചു ബീവി ഹാജറ, മോനെ തൊട്ടിലാട്ടി ബീവി ഹാജറ. താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ.
ചന്ദിരമുത്ത് ഇസ്മായിലെ നോക്കി, തൊണ്ട വരണ്ട കുഞ്ഞിനെ നോക്കി,
തൊണ്ട വരണ്ട കുഞ്ഞിനെ നോക്കി.
ഓടി ഇറങ്ങി സഫ മർവ കുന്നില്, ഓടി വിതുമ്പിദാഹ ജലത്തിനായി. ഓഹോ കഷ്ടം തന്നെ കുഞ്ഞി കരഞ്ഞു, ഓഹോ പൈദാഹത്താലെ പാദമടിച്ചു.
വിജനമാം ബീവിയിൽ മക്കയാം ഭൂമിയിൽ കൂട്ടിനാരുമില്ല കൂട്ടരാരുമില്ല. ഖാലിക്കേ ഖാലിക്കെ വിളിച്ചു ബീവി ഹാജറ, മോനെ തൊട്ടിലാട്ടി ബീവി ഹാജറ. താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ.
അത്ഭുതമെന്തിത് ഹാജറ ഞെട്ടി, തേടിയ വള്ളി കാലിൽ ചുറ്റി, തേടിയ വള്ളി കാലിൽ ചുറ്റി.
അത്ഭുതമെന്തിന് ഹാജർ ഞെട്ടി, തേടിയ വള്ളി കാലിൽ ചുറ്റി, തേടിയ വള്ളി കാലിൽ ചുറ്റി.
ഒലിച്ചൊലിച്ചൊലിച്ചല്ലോ ഉറവ പൊട്ടി, ഒരിക്കലും നീലക്കാത്ത ഉറവ പൊട്ടി. മതിയോളം കൂടിത്തവർ ദാഹം ശമിത്ത്, മന്നാനിൽ സന്തോഷത്താൽ സ്തുതിയുരത്ത്.
വിജനമാം ബീവിയിൽ മക്കയാം ഭൂമിയിൽ കൂട്ടിനാരുമില്ല കൂട്ടരാരുമില്ല. ഖാലിക്കേ ഖാലിക്കെ വിളിച്ചു ബീവി ഹാജറ, മോനെ തൊട്ടിലാട്ടി ബീവി ഹാജറ. താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ, താരാട്ടിടുന്നു ഹാജറ.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുളിയാം പൂമുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂത്തൂനാരി ഹാജറ.
കനിമോനിസുമായി ലോടത്ത് ഹാജറ, കഅബ ഷരീഫിങ്കൽ ചെല്ലുന്നു ഹാജറ. കനിമോനിസുമായി ലോടത്ത് ഹാജറ, കഅബ ഷരീഫിങ്കൽ ചെല്ലുന്നു ഹാജറ. കൈക്കുഞ്ഞിൽ പൈതാഹം തീർക്കുവാൻ ഹാജറ,
കൈക്കുഞ്ഞിൽ പൈതാഹം തീർക്കുവാൻ ഹാജറ.
കരുണാനിധിയോട് തേടുന്നു ഹാജറ, കരുണാനിധിയോട് തേടുന്നു ഹാജറ. സംസം കണ്ട് അതിശയം പൂണ്ട് ഹാജറ, സ്മരണയാണെന്നും തീരിൽ ബേബി ഹാജറ.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുളിയാം പൂമുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ.
സമ്പൂർണ്ണ ദീനിൽ തിളങ്ങുമി ഹാജറ, ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ. സമ്പൂർണ്ണ ദീനിൽ തിളങ്ങുമി ഹാജറ, ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ. ആരും പുകഴ്ത്തുന്ന പൂമങ്ക ഹാജറ, ആരും പുകഴ്ത്തുന്ന പൂമങ്ക ഹാജറ. അഹദായ നാഥനെ സ്നേഹിച്ച ഹാജറ, അഹദായ നാഥനെ സ്നേഹിച്ച ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ കഥയിലും ബീവി ഹാജറ.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുളിയാം പൂമുത്ത് ഹാജറ. ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ.
യഹയേ കയ്യും ഹയ്യേ, യഹയേ കയ്യും ഹയ്യേ, യഹയേ കയ്യും ഹയ്യേ, യഹയേ കയ്യും ഹയ്യേ. മൗത്തിലെന്നെ കാത്തിടണേ സത്യമെന്നിൽ കനിഞ്ഞിടണേ, മൗത്തിലെന്നെ കാത്തിടണേ സത്യമെന്നിൽ കനിഞ്ഞിടണേ. യഹയേ കയ്യും ഹയ്യേ.
ആറു കാലിൽ കട്ടിൽ അന്ന് തോളിലേറ്റി കൊണ്ടുപോകും നമ്മെ പള്ളിക്കാട്ടിലേക്ക്, കൊണ്ടുപോകും നമ്മെ പള്ളിക്കാട്ടിലേക്ക്. ആറു കാലിൽ കട്ടിൽ അന്ന് തോളിലേറ്റി കൊണ്ടുപോകും നമ്മെ പള്ളിക്കാട്ടിലേക്ക്, കൊണ്ടുപോകും നമ്മെ പള്ളിക്കാട്ടിലേക്ക്. മെല്ലെക്കാല് രണ്ട് കെട്ടി വായ നന്നായി പൂട്ടിക്കെട്ടി, മെല്ലെക്കാല് രണ്ട് കെട്ടി വായ നന്നായി പൂട്ടിക്കെട്ടി. വെള്ളത്തുണിയാകെ പാറ്റി പള്ളമേലെ ഭാരമേറ്റി, വെള്ളത്തുണിയാകെ പാറ്റി പള്ളമേലെ ഭാരമേറ്റി. യാഹയ്യേ കയ്യും ഹയ്യേ, യാഹയ്യേ കയ്യും ഹയ്യേ, യാഹയ്യേ കയ്യും ഹയ്യേ, യാഹയ്യേ കയ്യും ഹയ്യേ.
മൗത്തിലെന്നെ കാത്തിടണേ സത്യമെന്നിൽ കനിഞ്ഞിടണേ, മൗത്തിലെന്നെ കാത്തിടണേ സത്യമെന്നിൽ കനിഞ്ഞിടണേ.
യഹയേ കയ്യും ഹയ്യേ.
മരണം വന്ന് പെട്ടാൽ ശരണമില്ല മട്ടാൽ ഇല്ല മറ്റോരാരും ഒന്നനുഗ്രഹിക്കാൻ, ഇല്ല മറ്റോരാരും ഒന്നനുഗ്രഹിക്കാൻ. മരണം വന്ന് പെട്ടാൽ ശരണമില്ല മട്ടാൽ ഇല്ല മറ്റോരാരും ഒന്നനുഗ്രഹിക്കാൻ, ഇല്ല മറ്റോരാരും ഒന്നനുഗ്രഹിക്കാൻ.
നഷ്ടത്തിൽ ചേർത്തിടല്ലേ ശിഷ്ടമിൽ കഴിഞ്ഞിടണേ, നഷ്ടത്തിൽ ചേർത്തിടല്ലേ ശിഷ്ടമിൽ കഴിഞ്ഞിടണേ, സൃഷ്ടാവിൽ വണങ്ങിടണേ ഭോഷ്ടനായി കഴിഞ്ഞിടല്ലേ, സൃഷ്ടാവിൽ വണങ്ങിടണേ ഭോഷ്ടനായി കഴിഞ്ഞിടല്ലേ. യാ ഹയ്യേ ഖയ്യൂം ഹയ്യേ,
യാ ഹയ്യേ ഖയ്യൂം ഹയ്യേ, യാ ഹയ്യേ ഖയ്യൂം ഹയ്യേ, യാ ഹയ്യേ ഖയ്യൂം ഹയ്യേ. മൗത്തിലെന്നെ കാത്തിടണേ സത്യമെന്നിൽ കനിഞ്ഞിടണേ, മൗത്തിലെന്നെ കാത്തിടണേ സത്യമെന്നിൽ കനിഞ്ഞിടണേ. യാ ഹയ്യേ ഖയ്യൂം ഹയ്യേ. കഅബ ശരീഫ് കാട്ടിടണേ, കൗതുക നാട് കാണിക്കണേ,
കാരുണ്യത്തിൽ പൂങ്കാവല്ലേ
കാണാനായി ഞാൻ ആശിച്ചില്ലേ,
കാണാനായി
ഞാൻ ആശിച്ചില്ലേ.
കണ്ണീരോലിപ്പിച്ച് തേടുന്ന വാതിലും കനകത്ത തീർത്തോരോ വാതിന്റെ ചോട്ടിലും, കണ്ണീരോലിപ്പിച്ച് തേടുന്ന വാതിലും കനകത്ത തീർത്തോരോ വാതിന്റെ ചോട്ടിലും, കൗതുകം ഇബ്രാഹിം ദൂതർമാക്കാമിലും കരളിന് കുളിരേകും ഹിജർ ഇസ്മായിലിലും.
കഅബ ശരീഫ് കാട്ടിടണേ,
കൗതുകനാട് കാണിക്കണേ, കാരുണ്യത്തിൽ പൂങ്കാവല്ലേ കാണാനായി ഞാൻ ആശിച്ചില്ലേ, കാണാനായി ഞാൻ
ആശിച്ചില്ലേ.
കരയാനും പറയാനും ഹജറുൽ അസ്വദ്, കുടിനീർ പാനീയം സംസം ജലമത്.
കരയാനും പറയാനും ഹജറുൽ അസ്വദ്, കുടിനീർ പാനീയം സംസം ജലമത്.
കരുണത്തിൻ കാൽപാദം സഫയും മർവയും കണിക്കണൻ വിധി തരുമോ നാദായനിക്കു നീ.
കഅബ ശരീഫ് കാട്ടിടണേ,
കൗതുകനാട് കാണിക്കണേ, കാരുണ്യത്തിൽ പൂങ്കാവല്ലേ
കാണാനായി ഞാൻ ആശിച്ചില്ലേ,
കാണാനായി ഞാൻ ആശിച്ചില്ലേ. ഏർന്നീട്ടാരികറുകൾ ബിനാ ചെയ്യും ചെയ്താലേ ചേടാ കോഫിർ പിന്താൻ പുറപ്പെട്ടുള്ളേ. സമയം ചെണ്ടകൾ തകുണിടമത് ചെവി പടയും കണ്ടിടെ കുറഫവുസുകൾ പറിച്ചൊടിയും ഉണ്ടവർകളിലായിൽ പല തരം കൊടിയും.
ചെമ്മേ ഒരു ദൂര
അതിലുണ്ടേ.
അസദുൽ ഇലാഹി റളിയല്ലാഹ് ചാടിട്ടസ്വദിനവിടുന്ന് മാറടാ. അസ്ഹബർ ആരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
പിടയുന്ന പടവാളും പിടിപൊടി പൊരുതി അടർക്കളം പടർക്കളം അടിപൊടി കയറി അടരാടും അസ്വദ് ഒരു വെട്ടൽ കുതറി ചാടുന്നു അസ്വദ് താഴെ മാറിഞ്ഞല്ലോ. ചാടി പോലി ഹംസ വീണ് മാറിഞ്ഞല്ലോ. അസദുലില്ലാഹി റളിയല്ലാഹ് ചാടി അസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലി നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
നീരിൻ കഥ ചൊല്ലും കർബല കേൾക്കുമ്പോൾ ഞാനാകും ദുർബല ഖാത്തിമോ. റസൂലിന്റെ പേരെ കുട്ടി പടവെട്ടി അടി തെറ്റി വീഴുന്നു.
സഹനത്തിൻ തിരുമന്ത്രമുരുവിട്ട് വന്നു സഹി കെട്ടിട്ട് അവസാനം നിലവിട്ട് നിന്നു.
സഹനത്തിൽ തിരുമന്ത്രമുരുവിട്ട് വന്നു സഹ കെട്ടിട്ട് അവസാനം നിലവിട്ട് നിന്നു.
അലിയാരെ മനതാരിൽ കുളിരണിഞ്ഞുള്ള റളിയല്ലാഹു റളിയല്ലാഹു. കണ്ണീരിൽ കഥ ചൊല്ലും കർബല കേൾക്കുമ്പോൾ ഞാനാകും ദുർബല ഖാത്തിമോ. റസൂലിന്റെ പേരക്കുട്ടി പടവെട്ടി അടി തെറ്റി വീഴുന്നു. إلى الله نحن إلى الله هذا الحياة تاربا كل الدنا حسناتنا لتاربا حسناتنا قل حق لا لتقربا ومسكرا لتشربا قل حق لا لتقربا إلى الزنا ونحن إلى الله ونحن إلى الله ونحن إلى الله نحن إلى الله. واسقني أسقامي يا معافي واسقني أسقامي يا معافي بفضلك يا شافي يا قادر بار الأتقيا بجودك يا شافي يا قادر بار الأتقيا ننتظر يا بشير ننتظر يا بشير وعافنا يا ربنا وعافنا ونحن إلى الله ونحن إلى الله ونحن إلى الله نحن إلى الله. واهدني لا شك أنت هادي واقني لا هادي أنت عافي الله الله والناس إليك يا الله الله لا حول ولا قوة إلا بالله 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 يا قدير يا بشير يا قدير يا بصير وعافنا يا ربنا وعافنا വനഹനു ഇലല്ലാ വനഹനു ഇലല്ലാ വനഹനു ഇലല്ലാഹി നഹ്നു ഇലല്ലാ. ഹാദൽ ഹയാത്തു തറുബൻ കുല്ലതുനാ ഹസനാതുനാ ലതറുബൻ ഹസനാതുനാ ഖുൽ ഹഖ ലാ ലതഖറുബൻ لتشربا قل حق لا لتقربا إلى الزنا. ونحن إلى الله ونحن إلى الله ونحن إلى الله نحن إلى الله. ഇരുകരമുയർത്തി ഞാൻ ഇലാഹിനോടിരക്കുന്നു. ഇഹാ പരസുഖങ്ങളും ആരുളിടണേ നാഥാ. ഹൃദയത്തിൻ ഞെരുക്കങ്ങൾ അകറ്റിടണേ നാഥാ. ഹൃദയത്തിൻ ഞെരുക്കങ്ങൾ അകറ്റിടണേ. അല്ലാ അല്ലാ അല്ലാ.